അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഷാദുലി ഉംറ സംഘത്തിന്റെ മക്കയിലെ മൂന്നാമത്തെ ദിവസം ഞങ്ങളിന്ന് ഇഹ്റാം ചെയ്യാൻ വേണ്ടി പോകുന്നത് മക്കയിലെ ബഡാ ഉംറ എന്നറിയപ്പെടുന്ന ജിഅറാന എന്ന മീഖാത്തിലേക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ഹുനൈൻ യുദ്ധം കഴിഞ്ഞ് മടങ്ങുന്ന വഴിയിൽ ഇവിടെ നിന്നും ഇഹ്റാം ചെയ്ത് പരിശുദ്ധ ഹറമിൽ വന്ന് ഉംറ നിർവഹിച്ചു എന്നാണ് ചരിത്രം. എല്ലാ ഉംറ യാത്രകളിലും പരിശുദ്ധ മക്കയിലും മദീനയിലും കമ്പനി വകയുള്ള ഓരോ സിയാറകളുണ്ടാകും. അതിലെ മക്ക സിയാറയാണ് ഇപ്പോൾ നമ്മൾ പോകുന്ന ജിറാനയിലേക്കുള്ള യാത്ര. ഈ യാത്രയിൽ ജിറാനയിൽ പോയി ഇഹ്റാം ചെയ്യുന്നതിന് പുറമെ പരിശുദ്ധമായ ഹജ്ജ് കർമ്മവുമായി ബന്ധപ്പെട്ട നിരവധി സ്ഥലങ്ങളും ഈ യാത്രയിൽ നമ്മൾ സന്ദർശിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്ന ഈ പർവ്വതമാണ് പരിശുദ്ധമായ ഖുർആൻ അവതീർണമായ ജബലുന്നൂർ പർവ്വതം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളം ഒറ്റയ്ക്ക് ഇബാദത്തിരിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയ ഹിറാ ഗുഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹിയിറങ്ങിയതൊക്കെ ഈ പരിശുദ്ധമായ മലയിൽ വെച്ചുകൊണ്ടാണ്. ഇതിനു പുറമെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സിദ്ദീഖുൽ അക്ബർ തങ്ങളും പരിശുദ്ധ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജറ പോകുന്ന സമയത്ത് ശത്രുക്കളിൽ നിന്ന് മാറി താമസിച്ച ഓറ് സൗറും ഈ യാത്രയിൽ നമ്മൾ കാണുന്നതാണ്. ഈ രണ്ട് പർവ്വതങ്ങളും കയറാൻ വേണ്ടിയുള്ള യാത്ര പിന്നീടാണ് പോകാറുള്ളത്. ഇപ്പം നമ്മുടെ വാഹനം എത്തിയിരിക്കുന്നത് പരിശുദ്ധമായ അറഫ മൈതാനിയിലാണ്. ഹജ്ജിന്റെ വേളയിൽ വളരെയധികം അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണല്ലോ അറഫയിൽ നിൽക്കുക എന്നുള്ളത്. ഒരു മനുഷ്യന് ഹജ്ജിന്റെ സമയത്ത് അറഫ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവന് ഹജ്ജ് തന്നെ നഷ്ടപ്പെട്ടു. അൽ ഹജ്ജു അറഫ എന്ന് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ലക്ഷോപലക്ഷം ഹാജിമാർ പരിശുദ്ധമായ ഹജ്ജിന്റെ സമയത്ത് സംഗമിക്കുന്ന അറഫ മൈതാനിയിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ അറഫ മൈതാനിയുടെ ഒത്ത് നടുവിലായിക്കൊണ്ട് ജബലുർ റഹ്മ എന്ന് പറയുന്ന ഒരു പർവ്വതമുണ്ട്. ആ പർവ്വതമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹാജിമാരെല്ലാം ആ പർവ്വതത്തിന് മുകളിലേക്ക് കയറാൻ വേണ്ടിയാണ് ഇപ്പോൾ പോകുന്നത്. മഹാനായ ആദം നബി അലൈഹി ഇസ്ലാമും അവിടുത്തെ പത്നിയായ മഹദി ഹവ്വാ ഉമ്മ റളിയല്ലാഹു അൻഹയും സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറക്കപ്പെട്ടതിന് ശേഷം അവർ തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയത് ഇവിടെ വെച്ചാണ്. പരസ്പരം തിരിച്ചറിഞ്ഞതും ഇവിടെ വെച്ചാണ്. അതുകൊണ്ടാണത്രേ ഇതിനെ അറഫ എന്ന് പേര് വന്നത് എന്ന് ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കും. അറഫ എന്ന അറബി വാക്കിന്റെ അർത്ഥം തിരിച്ചറിഞ്ഞു എന്നാണ്. അറഫ മൈതാനിയുടെ തൊട്ട് നടുവിലായി സ്ഥിതി ചെയ്യുന്ന ഈ ജബലുർ റഹ്മയുടെ മുകളിൽ കയറിക്കഴിഞ്ഞാൽ അറഫ മൈതാനിയുടെ മുഴുവൻ ഭാഗങ്ങളും ഇതിന് മുകളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് തൊട്ട് മുകളിലായി കാണുന്ന ഈ സ്തൂപം പണ്ട് കാലങ്ങളിൽ വിളക്ക് കത്തിക്കാനും മറ്റുമൊക്കെ ഉപയോഗിച്ചിരുന്നതാണ് എന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അറഫ മൈതാനിയുടെ അതിർത്തിയാണ്. ദൂരെ നമ്മൾ മഞ്ഞ വരയിൽ കാണുന്ന ബോർഡുകൾ, ആ ബോർഡുകളെല്ലാം അറഫയുടെ അതിർത്തിയെ മനസ്സിലാക്കി തരുന്നതാണ്. ആ ബോർഡിന്റെ ഉൾഭാഗത്താണ് അറഫ സ്ഥിതി ചെയ്യുന്നത്.
അറഫ മൈതാനിയുടെ ചുറ്റുഭാഗത്തായി ഈ അറഫയുടെ അതിർത്തിയായി കണക്കാക്കപ്പെടുന്ന ഈ ബോർഡ് നമുക്ക് കാണാൻ സാധിക്കും. അറഫ ദിവസം ഈ ബോർഡിൻ്റെ ഉള്ളിൽ ഒരാൾ പങ്കെടുത്തെങ്കിൽ മാത്രമേ അയാൾക്ക് അറഫ ലഭിക്കുകയുള്ളൂ. ഇതിന് പുറത്തുള്ള ഭാഗത്തൊരാൾ സംഗമിച്ചാൽ അയാൾക്ക് അറഫ ലഭിക്കുകയില്ല. നമ്മൾ അറഫ മൈതാനിയിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്ന ഈ പള്ളിയാണ് പരിശുദ്ധമായ അറഫ പള്ളി എന്നറിയപ്പെടുന്ന മസ്ജിദുൻ നമിറ. ഈ മസ്ജിദുൻ നമിറയുടെ ഭൂരിഭാഗവും അറഫ അതിർത്തിയുടെ പുറത്താണ്. ആ ബോർഡ് നമുക്ക് പള്ളിയുടെ നടുവിൽ കൂടി കടന്നു പോകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഈ പള്ളിയുടെ അറഫയുടെ പുറത്തുള്ള ഭാഗത്ത് ഒരാൾ അറഫ ദിവസം സംഗമിച്ചാൽ അയാൾക്ക് അറഫ ലഭിക്കുകയില്ല. വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം തുറക്കുന്ന പള്ളിയാണത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുബൈദ കനാൽ എന്നറിയപ്പെടുന്ന കനാലാണ്. പണ്ട് കാലങ്ങളിൽ അറഫയിലേക്ക് വെള്ളമെത്തിക്കാൻ വേണ്ടി ഹാറൂൺ റഷീദ് ഭരണാധികാരി തൻ്റെ പത്നിയായ സുബൈദ ബീവിയുടെ പേരിൽ ഉണ്ടാക്കിയ സംവിധാനമാണിത്. ഏകദേശം 400ഓളം കിലോമീറ്റർ ദൂരമുണ്ട് ഇതിന് എന്നാണ് പറയപ്പെടുന്നത്. പണ്ട് കാലങ്ങളിൽ വെള്ളത്തിന് ക്ഷാമമുള്ള ഒരു കാലത്ത് അറഫയിലേക്ക് വെള്ളമെത്തിക്കാൻ വേണ്ടി അന്ന് സംവിധാനിച്ച കനാൽ സംവിധാനമാണത്ര ഇത്. ഇതിൻ്റെ സമാപനം അറഫ മലയുടെ താഴ്വാരത്തായി ഐൻ സുബൈദ എന്ന പേരിൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടേക്കെത്തുന്ന വെള്ളം അവിടെ നിന്നും സപ്ലൈ ചെയ്യാറായിരുന്നു പതിവ് എന്നാണ് ചരിത്രങ്ങളിൽ കാണുന്നത്. അറഫയിൽ നിന്ന് ഇനി നമ്മുടെ വാഹനം പോകുന്നത് മുസ്ദലിഫയിലേക്കാണ്. മുസ്ദലിഫയിൽ രാപ്പാർക്കുക എന്ന ഒരു കർമ്മം ഹജ്ജിൻ്റെ ഭാഗമായി ഉണ്ടല്ലോ. ഇവിടെ ധാരാളം ടോയ്ലറ്റുകളും മറ്റ് സംവിധാനങ്ങളുമെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. വിശാലമായി ഹാജിമാർക്ക് സംബന്ധിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും സൗദി അറേബ്യൻ ഗവൺമെൻറ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓരോ ഹജ്ജ് കഴിയുമ്പോഴും അപ്പോഴേക്ക് അടുത്ത ഹജ്ജിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകും. ഇപ്പോൾ നമ്മൾ കാണുന്നത് മുസ്ദലിഫ പള്ളിയായി പരിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ മസ്ജിദു മഷ്അരിൽ ഹറാം മുസ്ദലിഫ പള്ളിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുസ്ദലിഫയുടെ ഏകദേശം അവസാന ഭാഗത്തേക്കാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഹജ്ജിന് വരുന്ന ഹാജിമാർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഇവിടെ കൃത്യമായി തന്നെ വളരെയധികം കരുതലോടെ സൗദി അറേബ്യൻ ഗവൺമെൻറ് ഒരുക്കുന്നുണ്ട്. മുസ്ദലിഫയും കഴിഞ്ഞ് നമ്മുടെ വാഹനം ഇപ്പോൾ എത്തിയിരിക്കുന്നത് പരിശുദ്ധമായ മിനായിലേക്കാണ്. തമ്പുകളുടെ നഗരമായ മിനായിലേക്ക്. ലക്ഷക്കണക്കിന് തമ്പുകൾ ഈ മിനാ നഗരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മിനയിൽ രാപ്പറക്കാൻ വേണ്ടി ഹാജിമാർക്കൊരുക്കിയ തമ്പുകളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. പണ്ട് കാലത്ത് മിനയിൽ നടന്ന തീപിടുത്തത്തിന് ശേഷം ഒരിക്കലും കത്താത്ത തമ്പുകളാണ് ഇവിടെ സംവിധാനിച്ചിരിക്കുന്നത്. മുഴുവൻ തമ്പുകളും പരിപൂർണമായി എയർ കണ്ടീഷൻ ചെയ്ത രൂപത്തിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മിനായിലെ മെട്രോ സ്റ്റേഷന് മുകളിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ വാഹനം കടന്നു പോകുന്നത്. ഹജ്ജിൻ്റെ എല്ലാ സ്ഥലങ്ങളെയും ബന്ധിച്ചുകൊണ്ട് ഇതുപോലെയുള്ള മെട്രോ റെയിൽവേ സംവിധാനവും ഇവിടെ കൃത്യമായി തന്നെ ആവിഷ്കരിച്ചിരിക്കുന്നു. ഇപ്പോൾ വലതുഭാഗത്തായി ഈ വേലിക്കുള്ളിൽ നമ്മൾ കാണുന്ന സ്ഥലമാണ് പരിശുദ്ധ കഅബത്തുൽ മുഷറഫയെ പൊളിക്കാൻ വേണ്ടി കടന്നു വന്ന അബ്രഹത്ത് രാജാവിനെയും സംഘത്തിനെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അബാബീൽ പക്ഷികളെ കൊണ്ട് നശിപ്പിച്ച് കളഞ്ഞ സ്ഥലം. ഈ കാണുന്ന മലമുകളിൽ ഒരു പള്ളിയുടെ മകുടം പോലെ കാണുന്ന ഈ സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ അറുക്കാനുള്ള അള്ളാഹുവിന്റെ കൽപ്പന നിറവേറ്റിയത്. തന്റെ കുഞ്ഞിനെ അറുക്കാൻ വേണ്ടി കിടത്തുകയും ആ സമയത്ത് മഹാനായ മുക്കറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട്, നിങ്ങൾ അള്ളാഹുവിന്റെ വാഗ്ദത്തത്തെ കൃത്യമായി നിറവേറ്റിയിരിക്കുന്നു, അള്ളാഹു നിങ്ങളെക്കൊണ്ട് തൃപ്തിപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളുടെ കുഞ്ഞിനെ അറുക്കേണ്ടതില്ല, പകരം ഈ ആടിനെ അറുക്കുക എന്ന് പറഞ്ഞ് ആ ആടിനെ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബലിയറുക്കുകയും ചെയ്തത് ഇവിടെ വെച്ചാണ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ജംറകളും 75ഓളം പ്രവാചകന്മാർ നിസ്കരിച്ച മസ്ജിദുൽ ഖൈഫുമെല്ലാം കണ്ട് നമ്മുടെ വാഹനം ഇപ്പോൾ ജിറാനയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ പള്ളിയാണ് ജിഅറാന പള്ളി. ഈ പള്ളിയുടെ വലതുഭാഗത്തായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വന്ന് പരിശുദ്ധമായ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്യുന്ന സമയത്ത് വെള്ളമില്ലാതെ സ്വഹാബത്ത് പ്രയാസപ്പെട്ട സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തിനാൽ വെള്ളം വന്ന ഒരു കിണർ കൂടി നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ മുമ്പിലുള്ള കെട്ടിന്റെ ഉള്ളിലായിട്ടാണ് ബിഅ്റു ജിഅറാന എന്നറിയപ്പെടുന്ന ആ കിണർ സംവിധാനിച്ചിട്ടുള്ളത്. ഈ പള്ളിയുടെ അടുത്തുള്ള ഖബറിസ്ഥാനിലും ഹുനൈൻ യുദ്ധത്തിൽ ഷഹീദായ ചിലരെ ഖബറടക്കിയിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഏതായിരുന്നാലും ഇവിടെ നിന്നും പരിശുദ്ധമായ ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തുകൊണ്ട് നമ്മുടെ ഹാജിമാർ പരിശുദ്ധമായ ഹറമിലേക്ക് പുറപ്പെട്ടു. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.